So guys and welcome back. അപ്പം നമ്മുടെ ഇന്ന് പരിപാടി വീണ്ടും ഒരു ഫുട്ബോൾ മാച്ച്. ഇതിൻ്റെ അതൊരു പുതിയ താരം ഉണ്ടായിരിക്കും. അതാരുമല്ല, എൻ്റെയും ടോമിൻ്റെയും സ്വന്തം ഫാദർ ആയിരിക്കും. Let's go. അവിടെ അങ്ങനെ മാച്ച് തുടങ്ങിയോ. അപ്പോൾ എന്തായാലും സ്കില്ലൊക്കെ ഒരു പാസ് കിട്ടു. അങ്ങനെ ജോൻ എനിക്ക് പാസ് ഇട്ടിരിക്കുന്നു. ഞാൻ ആ ബോൾ ടോമിനെ വെട്ടിച്ച് എബിനെ വെട്ടിക്കാൻ നോക്കി. അവനിടയ്ക്ക് കയറി വെട്ടി, കുഴപ്പമില്ല, എന്തിലൊക്കെ ഇട്ട്. ഞാനിങ്ങനെ അപ്പായ്ക്ക് നല്ല പാസ് കൊടുത്തു. അപ്പം എനിക്ക് തിരിച്ച് പാസ് ഇട്ടു. ഞാനങ്ങനെ ബോൾ പിടിച്ചു. ഞാൻ അപ്പായ്ക്ക് തിരിച്ചു കൊടുത്തു. ആൻഡ് ഗോൾ. അതൊരു തിക്കി താക്കിയായിരുന്നു, അതുമല്ല ഒരു നല്ല ഗോളുമായിരുന്നു. നല്ലത് തന്നെ പറയാം. ഡെബ്യൂട്ട് മാച്ചിൽ തന്നെ ഒരു ഗോൾ അടിച്ച് മുന്നേറുന്നു. അങ്ങനെ ജോൻ അത് ഡിഫെൻഡ് ചെയ്യാൻ നോക്കി, പക്ഷേ ഒന്നും നടന്നില്ല. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഒരു നല്ല ട്രിവേല പാസ് അപ്പായ്ക്ക് വീണ്ടും കിട്ടി. ആ very good very good very good. അങ്ങനെ അഭിത് ക്ലിയർ ചെയ്തു. ജോനയുടെ ത്രോ, ജോനെ ആ ബോൾ അപ്പായിക്ക് എറിഞ്ഞു കൊടുത്തിരുന്നു. നല്ലൊരു touch and shot, goal post മാറിപ്പോയി, കുഴപ്പമില്ല, അങ്ങനെയൊക്കെ സംഭവിക്കും. അങ്ങനെ ടോം ഡ്രിബിൾ ചെയ്യാൻ നോക്കി, പക്ഷേ ജോന ഡിഫെൻഡ് ചെയ്ത്, കുഴപ്പമില്ല. ഓഹോ, വീഴാത്ത ഭാഗ്യം. അങ്ങനെ ഒരു ഷോട്ട്, ഓ നല്ല ഗോൾ കീപ്പിംഗ്. അങ്ങനെ ടോമിൻ്റെ ഓൺ ഗോൾ. വെരി ഗുഡ് ബയ്യ, വെരി ഗുഡ് ബയ്യ, വെരി ഗുഡ്. 2-0 ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് മുമ്പിലെത്തിയിരിക്കുന്നു. നമുക്കൊരു ടച്ചിലുണ്ടോ? ഉണ്ട് കേട്ടോ. ടോമിൻ്റെ അപ്പായി ഡ്രിബിൾ ചെയ്തു, എന്നെ ഡ്രിബിൾ കയറി പോകാൻ നോക്കി, ഞാൻ ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ജോൻ എനിക്ക് പറ്റും. ജോന yes, very good very good bye. അവൻ അങ്ങനെ ഡിഫെൻഡ് ത്രോ. അയ്യയ്യോ, ഞാൻ എന്തിനാണ് അവിടെ അങ്ങനെ വായി നോക്കി നിന്നത്? ഡിഫെൻഡ് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഓ ഓ ഓ ഓ ടോമിനെ വെട്ടിക്കാനാണ് ശ്രമിച്ചത്, പക്ഷേ മരം ഒരു പണി തന്നു. ഓക്കെ, അങ്ങനെ ടോം ആ ബോളും എനിക്ക് അല്ല ആർക്കോ പാസ്സാൻ നോക്കി. എന്നാലും ഓ അബീത്തിന് കൊടുത്തു. അബീത് ഷോട്ട്. എടാ മോനെ, ഫ്രീ പോസ്റ്ററാ, അടിച്ച് കേട്ടടാ ജോനയുടെ പാസാ. എന്തടാ നീ കാണിച്ചേ? ഇഷ്ടമായി കേട്ടോ ആ കാണിച്ചത്, നല്ലതായിരുന്നു. അങ്ങനെ ടോം ആ ബോളും കൊണ്ട് ഡ്രിബിൾ ചെയ്യുന്നു. ഓ ഓ നൈസ് നൈസ് നൈസ്. മരമില്ലായിരുന്നു കയറി പോയി. ഞാൻ എന്തായാലും അബീത്തിന് പാസ് ഇട്ടു. ആരും ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നില്ല, മടുത്ത്. അതുകൊണ്ട് അബീത് ഗോൾ അടിച്ചു. 3-2 മുമ്പിലായി. രണ്ടാമത് ഞങ്ങൾ മുമ്പിലെത്തിയപ്പോൾ കളി ഞങ്ങൾ തൂക്കിയെന്ന് ഓർത്ത്. എന്നാൽ ഞങ്ങൾ തോറ്റു 3-2. നിലവിൽ പുറകിൽ. അതായത് ഞാൻ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. സെൽഫിഷ് എംഎൽ ഷോ ക്രോസാണ് ഇട്ടത്, പക്ഷേ ഷോർട്ട് പോലെയായി. ബട്ട് ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഷോട്ടായിരുന്നു. അങ്ങനെ ഓ ഓ wow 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 wow. പക്ഷേ അത് മാച്ച് ഗോളായിട്ട് കൂട്ടാൻ പറ്റില്ല, അത് മാച്ചല്ലായിരുന്നു. പിന്നെ എനിക്കാണ് ബോൾ കിട്ടിയത്. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാനവിടെ ചില സമയമെടുത്ത് ടോമിനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മാറ്റിയോ എബിത്തിനെ മാറ്റി, അബീത്തിനെ മാറ്റി ഷോട്ടോ വൈദ്യ വീണ്ടും ഒരു ഗോൾ. Very nice. അങ്ങനെ ടോം ആ ബോളും കൊണ്ട് അപ്പായെ വെട്ടിച്ചു. അപ്പായെ തലയിട്ട് കറക്കുന്നു. എന്തായാലും ബോൾ അങ്ങനെയൊക്കെ പോയി എനിക്ക് തന്നെ കിട്ടുന്നു. ബോൾ എന്നെ തേടി ഫ്രീ കിക്കാണ്. ഓൾ റൈറ്റ്, ഞാൻ ആ ഫ്രീ കിക്ക് ടാർഗറ്റ് അടിച്ചു, ഗോളായ നല്ലായിരുന്നു. അങ്ങനെ അബീത്ത ബോളും കൊണ്ട് ടോമിന് കൊടുത്തു. അല്ല ഇടയ്ക്ക് കയറി പിടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ അബീത്ത ബോളും കൊണ്ട് ഓടുന്നു. ആൻഡ് ഗോ ആളായില്ല. അങ്ങനെ ഞാൻ ആ ബോൾ കൊണ്ട് പിന്നെയും ഇതാ ടോമിനെ ഡ്രിബിൾ ചെയ്തു, എബിച്ചനെ ഡ്രിബിൾ ചെയ്തു, ഗോളടി ഗോളടി. എടാ ഷോട്ട്. അപ്പായാണോ ഡിഫെൻഡ് ചെയ്തത്? Very good. അമ്മമാർക്ക് ഒരു എക്സ്ട്രാ ഗോൾ കീപ്പറും കൂടെ വന്നല്ലോ. അങ്ങനെ എൻ്റെ കയ്യിലാണ് ബോൾ. ഞാൻ എന്താണ് ചെയ്യുന്നത്? ഞാൻ എല്ലാവരും പിടിച്ചു ഷോട്ട്. ഓ ഒന്നും പറയാനില്ല. അങ്ങനെ എബിച്ചൻ ആ ബോളെ ജോനെ പിടിച്ച് ഓ പിന്നെയും എബിച്ചൻ്റെ മിസ്റ്റേക്കിൽ എബിച്ചൻ ഗോൾ അടിച്ചു. 4-3. രണ്ടുപേരും പേര് എബിയാണല്ലോ. അങ്ങനെ ജോനയുടെ ത്രോ, ഞാൻ ആ ബോളെടുത്ത് ഞാൻ shot out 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 out. ഞാൻ ഗോളടിക്കുന്നില്ല, എൻ്റെ ഗോൾ ക്ഷാമം തുടരുന്നു. അങ്ങനെ ടോമിനെ ഞാൻ ഡിഫെൻഡ് ചെയ്ത് അപ്പായ്ക്ക് കൊടുത്തു. അപ്പ ഫ്രീ പോസ്റ്റ് ആ ഗോൾ അടിച്ചോ. വാ, ഓക്കെ ഓക്കെ ഓക്കെ, നല്ല ഗോൾ, ഭാഗ്യമുള്ളതുകൊണ്ട് ഗോൾ. 5-3. അങ്ങനെ ഞാനൊരു ഹൈഫൈക്ക് വേണ്ടി പോയി, പക്ഷെ കിട്ടിയില്ല.
My God.
ഒന്നും പറയാനില്ല, ശേ മോശം. അങ്ങനെ അഭിയത്ത് ലോങ് പാസ്, എബിച്ചനല്ലേ അത്? അതെ, പക്ഷേ എന്താണ് സംഭവിച്ചത്? എന്തെങ്കിലും ആവട്ടെ. ഫ്രീ കിക്ക് എടുത്തു. നല്ല ഡ്രിബ്ലിങ്, ആ ഷോട്ടും കൂടെ ശരിയാക്കിയാൽ നല്ലതായിരുന്നു. വീണും പോയി. വെരി നൈസ്. ഇങ്ങനെയൊക്കെ വീഴാവോ? അങ്ങനെ ടോം അത് പൊക്കിയിട്ട് ഞങ്ങളെയൊക്കെ വട്ടം കളിപ്പിച്ച് എങ്ങനെയായാലും മുന്നോട്ട് പോയി. എബിച്ചൻ മുന്നോട്ട് ഓടുന്നു. പക്ഷേ ഞാൻ മുമ്പിൽ കയറി ഡിഫെൻഡ് ചെയ്തു. അപ്പോൾ എനിക്കതൊക്കെയല്ലേ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് അവിടുന്ന് പോകാൻ എനിക്ക് പറ്റും തോന്നുന്നില്ല. ഞാൻ രക്ഷപ്പെടാൻ ഒരു സാധ്യതയില്ല. എങ്ങനെയാണെങ്കിലും ഞാൻ എബിച്ചനെ മാറ്റിയില്ല. ആഹാ, വെരി നൈസ്. ആ ജോനെ പൊക്കി അടിച്ച് അഭിത്ത് കളഞ്ഞു. ഓക്കെ, വെരി ഗുഡ് ബയ്യ. അങ്ങനെ ഇതാരാ? ആ അപ്പാടെ ത്രോ എനിക്ക് കിട്ടിയിരിക്കുന്നു. നല്ല ത്രോ, ബാഡ് ടച്ച് എന്റെ. ഞാൻ ആ ബോൾ കൊണ്ട് കയറി പോകുന്നു, കയറിപ്പോയി ഷോട്ട്. ആഹാ, വീണ്ടും സേവ്. ജോനെ പിടിച്ചു, ജോനെ വീണ്ടും പിടിച്ചു. Tom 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 Tom. അങ്ങനെ ടോം എന്ന് പറയാൻ പറ്റിയല്ലോ. എങ്ങനെയാണെങ്കിലും ബോളവൻ കയറ്റിക്കൊണ്ട് പോയി. പാസ്സല്ലേ, അല്ല ഷോട്ടെ. അങ്ങനെ ടോമിന്റെ വീണ്ടും ബോൾ. ടോം അത് അഭിയത്തിന് പാസ് ഇട്ടു. അഭിയത്തിന്റെ ഷോട്ട് ജോനെ കൈക്കൊണ്ടെടുത്തു. ഗോൾ കീപ്പറാണ് അവിടെ ചെല്ലുമ്പോൾ, പിന്നെ കുഴപ്പമില്ല. ജോൻ്റെ ത്രോ എന്നായാലും എബിച്ചൻ ഡിഫെൻഡ് ചെയ്തു. ഇപ്പോൾ ഒരു ത്രോയാണ് അവിടെ കാണാൻ പോകുന്നത്. എബിച്ചന്റെ ലോങ് ത്രോ ആർക്കും കിട്ടിയില്ല. അങ്ങനെ എബിച്ചൻ വീണ്ടും ഡ്രിബിൾ ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷേ ടോമിന് പാസ് ഇട്ടു. ടോമിന് എങ്ങനെയാണെങ്കിലും കിട്ടി. ജോനെ ഇടയ്ക്ക് കയറി വെട്ടാൻ ശ്രമിക്കുന്നു. ജോനെ ടോമിനെ നട്ട്മ കടിച്ചു. ആരും കണ്ടില്ല, ഞാനും കണ്ടില്ല. പക്ഷേ ഞാൻ കണ്ടു, ഞാനോടും പറയില്ല. ഞാൻ അവിടെ എത്ര ഗോളിയാണല്ലോ, കൈകൊണ്ടെടുക്കാം. അങ്ങനെ ഞാൻ ബോൾ ഡ്രിബിൾ ചെയ്യാൻ തന്നെ ശ്രമിക്കുന്നു. ആ ടോമിനെ മാറ്റി. ടോം ഡിഫൻസ് ശ്രമിച്ചില്ല. ഓ, എബിച്ചനെ മാറ്റി. Wide nice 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 nice. ആ അയ്യേടാ, അപ്പായി അവിടെ പാസ് ഇട്ടാൽ മതിയായിരുന്നു. Selfish player ML. Oh very nice. അങ്ങനെ എനിക്ക് വീണ്ടും ത്രോ കിട്ടിയിരിക്കുന്നു. ഡ്രിബിൾ ചെയ്ത് കയറോ? ഷോട്ട് ടാർഗറ്റ് അടിച്ചാൽ നല്ലതായിരുന്നു, പക്ഷേ ടാർഗറ്റ് പോയില്ല. വീണ്ടും കയറിപ്പോയി ഡ്രിബിൾ ചെയ്യുന്നു. മാറ്റി നിർത്തി. ആൻഡ് എന്താണ് സംഭവിക്കുന്നത്? എന്താണേലും അയ്യോ, അപ്പായ നന്മ കൈപ്പോയി, പാസ്സായിരുന്നു. അങ്ങനെ ടോം ആ ബോള് അപ്പായെ ഡ്രിബിൾ ചെയ്ത് മാറ്റി. ജോണിനെ നട്ട്മ കടിച്ചു. ടോമിനെ ആരോ നട്ട്മ കിട്ടു. ജോനെ ഡ്രിബിൾ ഡിഫെൻസ് ചെയ്തു. അങ്ങനെ ഞാൻ ആ ബോള് മുമ്പ് കയറി ഒന്ന് പിടിച്ചു. ആ ബോൾ ഞാൻ ഓ വെരി നൈസ്. എബിച്ചനെ മാറ്റി, ടോമിനെ മാറ്റി. നല്ല സ്കില്ലായിരുന്നു. പക്ഷേ ഇടയ്ക്ക് അവൻ കാലേറ്റ് വെട്ടാൻ നോക്കി, അതുകൊണ്ടൊന്നും പറ്റിയില്ല. ഡ്രിബ്ലിങ് പാളി വെച്ച് പാളിപ്പോയി. പക്ഷേ എന്നാലും ഞാൻ ബോൾ എടുത്തോണ്ട് പോയി. എടാ മോനെ, ടാർഗറ്റ് ഗോളായില്ല. അടുത്തത് ഷോട്ട് ഗോളല്ലേ? അത് ഗോളല്ലേ? പക്ഷേ അല്ലെന്നാണ് എല്ലാവരും പറയുന്നത്, ഗോളല്ല. അതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? അപ്പം വിത്ത് ഗോളാ 6-3. കണ്ടോടാ, ലീഡ് എടുത്ത് 3-2 പുറകെ പോയിട്ട് 6-3 തിരിച്ച് മുമ്പിൽ വന്നു. അതാണ് കമ്പാക്ക് എന്ന് പറഞ്ഞാൽ. ഇതാണ് കമ്പാക്ക്. ഇതുപോലത്തെ കമ്പാക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ഞാൻ എല്ലാവരും ഡ്രിബിൾ ചെയ്തു. ആ 2-3 ഡ്രിബിൾ ചെയ്തു. അങ്ങനെ കയറിപ്പോയി ഷോട്ട്. ഓക്കെ, എന്താണ് എന്നെ പറയുക? നല്ല സേവ് എന്ന് പറയുമോ, നല്ല ഷോട്ടെന്ന് പറയുമോ? അങ്ങനെ എനിക്ക് ആ ബോൾ കിട്ടി. ഞാൻ എന്താണ് ചെയ്യുന്നത്? എല്ലാവരെയും മാറ്റി നിർത്താൻ ശ്രമിക്കുന്നു. ആൻഡ് ഷോട്ട്. എടാ മോനെ, ഞാൻ ഗോൾ അടിക്കുന്നില്ലല്ലോ. 19 ഷോട്ടുമായി. അങ്ങനെ ജോനയുടെ പാസ്, എനിക്ക് തിരിച്ച് ബോൾ കിട്ടി. ഇത് ഞാൻ പിന്നെ ഷോട്ട് അടിക്കാൻ പോകുന്നു. സെൽഫിഷേ. ത്രോയാണ്, ഗോളല്ല ത്രോയാണ്. അപ്പാടെ ഒരു ത്രോ. അപ്പോൾ ഇത് ത്രോ അറിയാൻ തോന്നുന്നു. യെസ്, എനിക്ക് ഹെഡ് അറിയത്തില്ല, അതാണ് ആ ബോൾ പോയി. എനിക്കറിയായിരുന്നു, പക്ഷേ എന്താണ് പറ്റിയത്? അവിടെ ഹെഡ് ചെയ്തത് ശരിയായില്ല. അങ്ങനെ എബിച്ചനെ പാസിട്ടിരിക്കുന്നു. Ebichan with the ball and what is he going to do? ഓ, നല്ല ഡ്രിബ്ലിങ്. അങ്ങനെ ടോം അവിടെ നാണം കെടുത്താൻ ശ്രമിച്ചു, പക്ഷേ ടോമിന്റെ കയ്യിൽ നിന്ന് ബോൾ തട്ടിയെടുത്തു. അങ്ങനെ ടോം ബോൾ കൊണ്ട് ഓടുന്നു, ഓടാൻ ശ്രമിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിനായി ചട്ടി വഴിയിൽ തട്ടി കൊണ്ടുപോയി. അങ്ങനെ ടോം ദേ വീണ്ടും ബോൾ കൊണ്ടുപോകുന്നു. ഓ, ചട്ടി തട്ടിയില്ല. എന്നിട്ട് ഞാൻ ആ ബോൾ ഡിഫെൻസ് ചെയ്തു. എബിച്ചന്റെ ലോങ് ഷൂട്ട് വേറെ. എടാ, ഗോൾ പോസ്റ്റൊക്കെ നോക്കിയിട്ട് അടിയണ്ടാ.
Wow, Ebichan VS Ebichan. നല്ല ചാൻസ് ആയിരുന്നു, പക്ഷേ എബിച്ചനെ സേവ് ഡിഫെൻസ് ചെയ്തു. അങ്ങനെ ടോം എന്തിനാണ് സ്വന്തം ഗോൾ പോസ്റ്റിലേക്ക് ഓടുന്നത്? അങ്ങോട്ട് ഓടി മടുത്താൻ തോന്നുന്നു കൊണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ ആർക്കൊന്നും പറ്റാതിരിക്കാൻ കമ്പൊക്കെ എടുത്ത് മാറ്റി. ഞാൻ മടുത്തു, പക്ഷേ അവൻ ആ സമയത്ത് ബോൾ കൊണ്ട് പോയി. Very nice. അഭിയത്തെ കയറി പോയി, ഗോളായില്ല. നല്ല സ്പീഡൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എന്നായാലും ബോൾ പോയി, ഔട്ട്. Very nice. അങ്ങനെ ടോം അവിടെ ഊഞ്ഞാലിലാടാൻ എന്തിനാണ് അവിടെ പോയി ആടുന്നത്? അല്ല ഊഞ്ഞാലിലും പോയി ആടുക. അങ്ങനെ അപ്പായ്ക്കൊരു പാസ്. ഓ ഇപ്പോൾ വീണേനെ, വീഴത്ത ഭാഗ്യം. വാവ്, നല്ല പാസ് എനിക്ക് കിട്ടി. ഞാൻ അപ്പായ്ക്ക് തിരിച്ച് പാസ് ഇട്ടു. എന്റെ അപ്പ വിത്ത് ഷോട്ട്. ഓ നല്ല സേവ്. അങ്ങനെ എബിച്ചന്റെ ലോങ് പാസ് അല്ലേ? അതെ, ഭാഗ്യം ആർക്കും കിട്ടിയില്ല, ഷോർട്ടായിരുന്നു. അങ്ങനെ ഞാൻ ടോമിനെ ഡ്രിബിൾ ചെയ്ത് മാറ്റി. ടോം ഇടയ്ക്ക് ഒരു ഇടിക്കുന്നുണ്ട്, എന്താണ് അവന് പറ്റിയതെന്ന് എനിക്കറിയില്ല. അതെ, ഞാൻ അപ്പായ്ക്ക് പാസ് ഇട്ടാ പഠിച്ചോടോ. Nice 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 nice. അങ്ങനെ എബിച്ചന്റെ ത്രോ ടോമിന് കിട്ടി. ടോം അത് പൊക്കി അഭിയത്തിനിട്ടു. അത് അഭിയത്ത് ഗോൾ അടിക്കുന്നു തോന്നുന്നു. പക്ഷേ ഞാൻ സ്പീഡിൽ പോകുന്നു. ഓ റോക്കറ്റ് പോലെ പോയിരിക്കുന്നു. മെട്രോയിനേക്കാളും സ്പീഡിൽ പോയി. ടോമിനെ ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. ടോമിനെ അടിച്ചുകൊണ്ട് ഞാൻ തിരിച്ചടിക്കും. പക്ഷേ അങ്ങനെയൊന്നും അടിക്കില്ല, നമ്മൾ നല്ല കുട്ടികളാണ്. അങ്ങനെ ഞാൻ അവിടെ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. എന്നാലും എബിച്ചൻ ആ ബോൾ അടിച്ച് കയറ്റി കളഞ്ഞെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. ഞാനങ്ങനെ ആ ബോൾ കൊണ്ട് മുമ്പോട്ട് ഓടുന്നു. ഇത് വീണ്ടും ഓടുന്നു. അപ്പായ്ക്കൊരു പാസ് ഇടാനായിരുന്നു നല്ലത്. ഇത് ഇപ്പം അപ്പായ്ക്ക് പാസ് ഇട്ടു, ഷോട്ട്. ഓ ഗോളായില്ല. ഓ no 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 no, നല്ല സേവ്. അങ്ങനെ ഓ അത് ഫൗളല്ല, ബോളയിലാണ് കേട്ടോ. എബിച്ചൻ എടുത്തിട്ട് വീണതാണ്. അങ്ങനെ ഓ നൈസ്, യെസ്, ഓമോസ് എന്റെ കളിയിലെ ആദ്യത്തെ ഗോൾ. യെസ്, ഹാപ്പിയായി മോനെ, ഹാപ്പിയായി, വളരെ ഹാപ്പിയായി. ഓക്കെ, ജോനെ ഹൈഫൈ തന്നില്ല, പക്ഷേ അഭിയത്തിനെ ഞാൻ പറ്റിച്ചു. അങ്ങനെ എബിച്ചനെ ഡ്രിബിൾ ചെയ്ത് കയറി പോകുമ്പോഴേക്കും ഞാൻ ആ ബോൾ ഡിഫെൻഡ് ചെയ്ത് എബിച്ചന് വാസിട്ടു. പക്ഷേ അപ്പായ്ക്ക് വാസിട്ടു. അപ്പ എന്താണ് ചെയ്യുന്നത്? വിത്ത് ഷോട്ട്. ഓ നല്ല ഡ്രിബ്ലിങ്ങും ഷോട്ടും ആയിരുന്നു, പക്ഷേ എന്തോ സംഭവിച്ചു. അങ്ങനെ അഭിയത്ത് ആ ബോൾ പെനാൾട്ടി, ഓൾ റൈറ്റ്, goal. നല്ല പെനാൾട്ടി. 8-3, വീണ്ടും ലീഡ് എടുത്തു. ഇനി അവർക്ക് ജയിക്കാനുള്ള സാധ്യത കുറഞ്ഞു. എത്രയിലാണ് കളിയെന്ന് പറഞ്ഞാൽ ഇപ്പം എങ്ങനെയാണ് മടുക്കുന്നോടം വരെയല്ലേ. ടോമിനെ മടുക്കിട്ടു, ആരും കണ്ടില്ല, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അങ്ങനെ ഞാൻ ഷോട്ടോ അഭിയത്ത് ഡിഫെൻഡ് ചെയ്തു. അപ്പാടെ ഹെഡർ, ഓ ഔട്ട് പോയി, കുഴപ്പമില്ല. ഇങ്ങനെ ടോം എന്താണ് ചെയ്യുന്നത്? ടോം എബിച്ചനെ പാസിട്ടിരിക്കുന്നു. എബിച്ചൻ എനിക്ക് പാസിട്ടിരിക്കുന്നു. എടാ ആൾ മാറി പോയതാണോ? കുഴപ്പമില്ല. ഇതാ ഞാൻ പിന്നെ ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. അപ്പായ്ക്ക് പാസ് ഇടറാ, ഇട്ടില്ല. Selfish, selfish, very selfish. എന്തൊക്കെയോ കാണിച്ചു. ബോൾ പോയി, ബോൾ പോയില്ല. ബോള് ജോനയ്ക്ക് കിട്ടിയേനെ, പക്ഷേ എബിച്ചൻ ബോളും കൊണ്ട് ഓടി. ഓ എബിച്ചൻ VS Ebichan VS Jona. എന്നാലും എന്നെ ഇപ്പോൾ പറയുന്നത് എബിച്ചനെ വീണ്ടും ഡിഫെൻഡ് ചെയ്തു. നല്ല ഷോട്ട്, ഗോൾ പോസ്റ്റ് മാറിപ്പോയി, നോ പ്രോബ്ലം. അങ്ങനെ ജോന VS AB, എന്നാലും ചാൻസ് പോയി. അങ്ങനെ ടോം ഗോൾ. 8-4. Comeback mode activated. Tom വീണ്ടും ഗോൾ അടിച്ചു. ടോമിന് ദേഷ്യം കയറി തോന്നുന്നു. നല്ല പവറായിട്ട് കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ വീണ്ടും നാണം കിടുന്നുണ്ട്. ഞാൻ അപ്പായ്ക്ക് ഒരു അസിസ്റ്റ്. വീണ്ടും 9-4. എല്ലാ ഗോളില്ലാത്ത പോസ്റ്റിൽ അപ്പ ഗോൾ അടിക്കുന്നുണ്ട്. I am very proud of you. അങ്ങനെ ടോം, അച്ഛേ Aby to Tom, Tom to Aby, Aby pass Jona.
Tom with a ball. No, yeah, now it's MNL. What's he gonna do? Oh, nice dribbling. Oh Ankara MNL with goal. 10-4. My my my, what a goal. അങ്ങനെ അതൊക്കെ മതി. അങ്ങനെ എവിച്ചൻ്റെ ആർക്കും ഇല്ലാത്തൊരു പാസ്. ഞാനങ്ങനെ നല്ലൊരു പാസ് ജോനയ്ക്ക്, ജോനെ അപ്പായ്ക്ക് പാസ് ഇടൂ. അപ്പോൾ നല്ല defending, extra goalie mode activated. അങ്ങനെ ജോനയ്ക്കത് ഗോൾ അടിക്കാൻ ശ്രമിക്കും എന്നൊക്കെ തോന്നുന്നുണ്ട്. പാസ് ഇടായിരുന്നു. ഓ ഗോൾ! എടാ മോനെ, 11-4. ഷോട്ട് അടിച്ച് അവൻ ഗോളാക്കി. അവൻ കിടുവാണ് കേട്ടോ. ബാഴ്സലോണയ്ക്ക് പെഡ്രി എങ്ങനെയാണ് കളിക്കുന്നത് അതുപോലത്തെ കളിയാണെന്നൊക്കെ പറയണമെന്നുണ്ടോ? അപ്പാടൊരു നല്ല ഡിഫെൻഡിങ്, നല്ലൊരു പാസും ടോമിലേക്കാണ് കിട്ടിയതെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഗോളില്ലാത്ത കുത്തി ഗോളടിച്ചു. ഷേ, വേണ്ടായിരുന്നു. 12-4. ഹൈഫൈ കിട്ടിയെന്ന് തോന്നുന്നു, ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയില്ല. അങ്ങനെ എബിച്ചൻ കയറിപ്പോയി. പക്ഷെ ഞാൻ രണ്ടു കട മുമ്പിലിട്ട് ഞാൻ പെട്ടു. ഞാൻ അവിടുന്ന് അങ്ങനെ രക്ഷപ്പെടാനാണ്. എന്നാലും എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ പരമാവധി ഞാനത് പോയി മരം വെട്ടിക്കളയണം എന്ന് ഞാൻ പറയത്തില്ല. നമ്മൾ മരസ്നേഹിയാണ്, അച്ഛൻ മൃഗസ്നേഹി എന്ന് പറയുന്ന പോലെ ഞാൻ ഉദ്ദേശിച്ചത് ചെടി സ്നേഹിയാണ്. ഇപ്പോൾ ഞാൻ എങ്ങനെ പറയുന്നത്, എന്തെങ്കിലും നിങ്ങൾ കണ്ടിട്ട്. ജോനായിട്ട് പാസ്, ഞാൻ അപ്പായ്ക്ക് പാസ് ഇടാതെ സെൽഫിഷ് പ്ലെയർ കയറി പോകുന്നു. എടാ സെൽഫിഷേ ആൻഡ് ഷോട്ട്. ഓ ഓ ഓ ഹോ, ആ ചെയ്തത് എന്താണെന്ന് പറയാമോ? പുതിയ സ്കില്ലാണെന്ന് തോന്നുന്നു. Very good. ഇങ്ങനെ ടോം അവിടെ എന്താണ് ചെയ്യുന്നത്? എന്താ ചെയ്താലും അവൻ ആ ബോൾ കളഞ്ഞെന്ന് മാത്രം അറിയാം, സ്വാഭാവികം. പക്ഷെ ഞാനും ആ ബോൾ കളഞ്ഞു, വളരെ സ്വാഭാവികം. ഗോൾ. 12-6. അങ്ങനെ അപ്പ തന്നെ ഡ്രിബിൾ കയറി പോകുന്നു. ഓ അങ്കര അബി, അങ്കര എബി. ഓക്കെ, അങ്കര എബി ആയിരുന്നു. Very nice. എബീനെ വിട്ടത് നന്നായി. അങ്ങനെ എബിച്ചൻ്റെ ഫ്രീ കിക്ക് ടോമിലേക്ക്. ടോം എന്താണ് ചെയ്യുന്നത്? ടോമിൻ്റെ ഒരു പാസ്സാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, പക്ഷേ പാസ്സല്ല. ഡ്രിബിൾ ചെയ്ത് കയറി പോകുന്നു. ഒറ്റത്തീനി, നല്ലൊരു നട്ട്മക്ക്. അങ്ങനെ അബീത്ത് സമയമെടുത്ത് ഗോളില്ലാത്ത പോസ്റ്റിൽ 10-20 മിനിറ്റ് എടുത്താണ് അവൻ ഗോളടിച്ചത്. റിയൽ ഗോളിങ്ങാനും, I mean real മാച്ചെങ്ങാനുമാണ് ഗോളി ഒന്ന് സേവ് ചെയ്തേനെ. അങ്ങനെ എബിച്ചൻ ഇത്ര നേരം എടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നേരെ അടിച്ച് കയറ്റിയാൽ പോരെ. 12-8. അങ്ങനെ ഞാൻ ആ ബോളും കൊണ്ട് എന്താണ് ചെയ്യുന്നത്? ഞാൻ ടോമിനെ മാറ്റാൻ ശ്രമിച്ചു. അങ്ങനെ ടോമിനെ എബിച്ചനെ മാറ്റി, എന്നായാലും എബിച്ചനെ മാറ്റി ടോമിനെ മാറ്റി കയറിപ്പോയി ഷോട്ട്. അപ്പം ഓ നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അങ്ങനെ എന്താണ് ആ സംഭവിക്കുന്നതെന്ന് ചോദിക്കരുത് ആരും എന്നോട്. എന്നാലും അപ്പടയ്ക്ക് ബോൾ, അപ്പ വിത്ത് ഷോട്ട്. ഓ ഓ ഓ ഓ ഓ. അങ്ങനെ അഭിജിത്ത് അവിടെ സ്വയം വീണു. അങ്ങനെ എനിക്ക് ആ ബോൾ കിട്ടി. ഞാൻ ടോമിനെ മാറ്റി ഷോട്ട്, ഗോ. 13-8. കളി ജയിച്ച് മക്കളെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.